സദൃശവാക്യങ്ങൾ 14-ാം അധ്യായം 21 മുതൽ 27 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. തൻ്റെ അയൽക്കാരനെ അവഗണിക്കുന്നവൻ ചെയ്യുന്നത് പാപമാണ്. എന്നാൽ ദരിദ്രരോട് കരുണയുള്ളവൻ ഭാഗ്യവാൻ. തിന്മ നിരൂപിക്കുന്നവർ തെറ്റിയുഴലുന്നില്ലയോ? നന്മ ചെയ്യുന്നവന് ദയയും സത്യവും ലഭിക്കും. ദുഷ്ടന്മാർക്ക് കരുണയും വിശ്വാസവും അറിഞ്ഞുകൂടാ. അവ നന്മ ചെയ്യുന്നവർക്കുള്ളതാകുന്നു. നീ പരിശ്രമിക്കുന്നതിൽ ഒന്നു മാത്രം പ്രയോജനപ്പെടുന്നു. തൻ്റെ ഭവനത്തിൽ നിസാരൻ ശാന്തനും സന്തുഷ്ടനുമായിരിക്കും. എല്ലാ വേദനയും കർത്താവ് ശമിപ്പിക്കും. അധർമ്മികളുടെ സംസാരം അവർക്ക് കുറവ് വരുത്തും. ജ്ഞാനികളുടെ ധനം അവർക്ക് കിരീടം. ഭോഷന്മാരുടെ ഭോഷത്വമോ വെറും അബദ്ധം തന്നെ. സത്യം പറയുന്ന സാക്ഷി പ്രാണങ്ങളെ രക്ഷിക്കുന്നു. വഞ്ചന നിറഞ്ഞ സാക്ഷി വ്യാജം തന്നെ പറയുന്നു. ദൈവഭക്തിയിൽ ഉറച്ച ധൈര്യമുണ്ട്. അവൻ്റെ മക്കൾക്ക് ഒരാശ്രയ സങ്കേതമുണ്ടായിരിക്കും. ദൈവഭക്തി ജീവൻ്റെ ഉറവിടമാകുന്നു. അതുള്ളവൻ മരണക്കെണികളിൽ നിന്ന് രക്ഷപ്പെടും. രക്ഷിതാവേ, നിന്റെ കരുണയാൽ സകല അന്യായങ്ങളിൽ നിന്നും സകല ദുഷ്ടതകളിൽ നിന്നും ലോകമോദങ്ങളിൽ നിന്നും ഞങ്ങളെ തുടച്ചു വെടിപ്പാക്കണമേ. ആമേൻ.